നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് മണ്ണിൽ കുടുങ്ങിയ ഒരാളിനെ വളരെ അത്ഭുതകരമായ രീതിയിൽ രക്ഷപ്പെടുത്തി. അതിസാഹസികമായിട്ടാണ് ഇദ്ദേഹത്തെ ദൗത്യ സംഘം രക്ഷപ്പെടുത്തിയത്. wayanad meppadi മുണ്ടക്കൈയിലാണ് സംഭവം നടന്നത്. ഏറ്റവും ശക്തമായ തോതിൽ ഉരുൾപൊട്ടൽ നടന്ന മേഖലയിലാണ് ഈ ഒരു വ്യക്തി അപകടത്തിൽപ്പെട്ടത്. ഉരുൾപൊട്ടി കല്ലും മണ്ണും വീടുകളും മറ്റും തകർത്തുകൊണ്ട് ഒഴുകിയ സ്ഥലത്തിന് സമീപത്തെ ചെളിയിൽ കുടുങ്ങിയ ആളെയാണ് ആ ദൗത്യ സംഘം രക്ഷപ്പെടുത്തിയത്. മലവെള്ളപ്പാച്ചിലിൻ്റെ ഒഴുക്ക് ഈ ഭാഗത്ത് കുറഞ്ഞിരുന്നു എങ്കിലും ചെളിയിൽ ആഴ്ന്നു പോവുകയായിരുന്നു ഇദ്ദേഹം. മുട്ടോളം ചെളിയിൽ കുടുങ്ങി നിന്നയാളുടെ ദൃശ്യങ്ങളും നേരത്തെ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. രക്ഷപ്പെടുത്താൻ സഹായം അഭ്യർത്ഥിച്ചു എങ്കിലും രക്ഷാപ്രവർത്തകർക്ക് ആദ്യം ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ ആകുമായിരുന്നില്ല. കുടുങ്ങിയ ആൾ നിന്നിരുന്ന സ്ഥലത്തിൻ്റെ മറ്റിടങ്ങളിൽ ഒഴുക്കുണ്ടായിരുന്നു എങ്കിലും ഇതിനെ അതിജീവിച്ച് രക്ഷാപ്രവർത്തകർ ആളുടെ അടുത്തെത്തി ചെളിയിൽ നിന്ന് പുറത്തെടുക്കുകയായിരുന്നു. ഉരുൾപൊട്ടൽ ഉണ്ടായതിന് ശേഷമാണോ അതിനിടയിലാണോ ഇദ്ദേഹം മണ്ണിൽ കുടുങ്ങിയത് എന്ന് വ്യക്തമല്ല. എന്തായാലും മണിക്കൂറുകളുടെ ആശങ്കകൾക്കൊടുവിൽ ആളെ രക്ഷിക്കാൻ കഴിഞ്ഞു. രക്ഷാപ്രവർത്തകർ കൊണ്ടുവന്ന വെള്ളം ഉൾപ്പെടെ അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. ചെളിയിൽ നിന്ന് പുറത്തെടുത്തയാളെ കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും തുടരുകയാണ്. നിലവിൽ ചെളി അടിഞ്ഞുകൂടിയ സ്ഥലത്തിന് സമീപത്തെ മൺതിട്ടയിൽ സുരക്ഷിതനായി നിർത്തിയിരിക്കുകയാണ്. കരയിലേക്ക് എത്തിക്കാനാണ് പിന്നീട് ശ്രമം നടക്കുന്നത്. mundakai UP സ്കൂളിന് സമീപത്ത് നിന്നാണ് യുവാവിനെ മണ്ണിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. മണ്ണിൽ കുടുങ്ങിയ ആളുടെ വിവരങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. 2 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇയാളുടെ അടുത്തെത്തി ചെളിയിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഏതായാലും രക്ഷാദൗത്യം എത്ര ശക്തമായി നടക്കുന്നു എന്നുള്ളതിൻ്റെ മികച്ച ഉദാഹരണമായി മാറുകയാണ് ഇത്തരത്തിൽ ചെളിയിൽപ്പെട്ടുപോയ യുവാവിൻ്റെ കാര്യം. ഇനിയും നിരവധി പേർ ഇത്തരത്തിൽ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെങ്കിലും അവരെയൊക്കെ തന്നെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമമാണ് ദൗത്യസംഘം നടത്തുന്നത്.